ധനുമാസക്കുളിരിന്റെ സ്പർശവുമായി തിരുവാതിര മഹോത്സവം അല്ലെങ്കിൽ തിരുവാതിര ആഘോഷം. ശ്രീ പരമേശ്വരന്റെ ജന്മനാളായാണ് കേരളീയർ തിരുവാതിര ആഘോഷിക്കുന്നത്. ശ്രീകൃഷ്ണനെ ഭർത്താവായി ലഭിക്കാൻ ഗോപസ്ത്രീകൾ കാർത്യായനി പൂജ നടത്തിയ ദിവസമാണിതെന്നാണ് സങ്കല്പം. ഐശ്വര്യമായ കുടുംബജീവിതത്തിന് ശ്രീ പാർവതി തിരുവാതിര നാളിൽ വ്രതമനുഷ്ഠിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണിതെന്ന് ഐതിഹ്യവുമുണ്ട്. തിരുവാതിര അങ്കണമാരുടെ ഉത്സവമാണ്. പാതിരാപ്പൂ ചൂടി മിഴിക്കോണിൽ ആർദ്രസ്വപ്നങ്ങളുമായി നിദ്രാവിഹീനമായ വിനാഴികകൾ. അഷ്ടമംഗല്യത്തട്ടിൽ നിന്നും ദശപുഷ്പങ്ങളെടുത്ത് ചൂടി വെറ്റില മുറുക്കി കാത്തിരിപ്പ്. തിരുവാതിരയ്ക്ക് ഭർത്താവ് ഉണരും മുമ്പേ കുളത്തിൽ പോയി തുടിച്ചു കുളിക്കണം എന്നാണ്. പിന്നെ ഊഞ്ഞാലാട്ടം, കൈകൊട്ടിക്കളി, മുറ്റത്ത് ഭദ്രദീപത്തിനു മുന്നിൽ ആടിത്തിമിർക്കുന്ന കന്യകമാർ. സ്ത്രീകൾ പുലരും മുൻപേ കുളിച്ച് അലക്കിയതോ കോടിവസ്ത്രമോ ധരിച്ച് ശിവപാർവതീ പൂജയും ശിവക്ഷേത്ര ദർശനവും നടത്തും. തിരുവാതിര നാളിൽ അരിഭക്ഷണം വെടിയണമെന്നാണ്. പഴവും ഇളനീരും പുഴുക്കും ആകാം. തിരുവാതിരപ്പുഴുക്ക്. മംഗല്യവതികളായ സ്ത്രീകൾ നെടുമാംഗല്യത്തിനു വേണ്ടിയും കന്യകമാരായവർ വിവാഹം നടക്കാൻ വേണ്ടിയും വ്രതമെടുത്ത് തിരുവാതിര ആഘോഷത്തെ ധന്യമാക്കും. വീരവിരാട കുമാര വിഭോ ചരുതര ഗുണസാഗര ഭോ എന്നു തുടങ്ങുന്ന തിരുവാതിര ശീലുകൾ മനഃപാഠമാക്കിയവരുടെ ആഘോഷങ്ങൾ പുലർച്ചെ വരെ നീളും. സ്ത്രീകൾ ഒത്തുചേർന്ന് തിരുവാതിരപ്പാട്ട് പാടിക്കളിച്ചതിനു ശേഷം ദശപുഷ്പം ചൂടി വരുന്നതാണ് പാതിരാപ്പൂ ചൂടൽ. ഒന്നാനാം മതിലകത്ത് ഒന്നുണ്ടുപോൽ പുത്തിലഞ്ഞി പൂത്തിലഞ്ഞി പൂ പറിക്കാൻ പോരുന്നുണ്ടോ തോഴിമാരെ എന്നിങ്ങനെ പാടി വൃക്ഷച്ചുവട്ടിലേക്ക് നീങ്ങും. ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തന്റെ തിരുനാളല്ലോ എന്നു തുടങ്ങുന്ന തിരുവാതിരപ്പാട്ടുകളും ചുവടുകളും കൈകൊട്ടലിന്റെ അകമ്പടിയിൽ തിരുവാതിര ദിനത്തിൽ ഉയർന്നു കേൾക്കാം. കാർഷിക വിഭവങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന തിരുവാതിരപ്പുഴുക്ക് തിരുവാതിര ആഘോഷത്തിലെ പ്രധാന വിഭവമാണ്. തിരുവാതിരപ്പുഴുക്ക്, എട്ടങ്ങാടി, കൂവക്കുറുക്ക് എന്നിവയില്ലാതെ എന്താഘോഷം? വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് എട്ടങ്ങാടി എന്ന വിഭവം തയ്യാറാക്കുന്നത്. മുറ്റത്ത് വിളക്ക് തെളിയിച്ച് ഗണപതി സ്തുതി ഉൾപ്പെടെയുള്ള പാട്ടുകൾ പാടി വനിതകൾ തന്നെയാണ് എട്ടങ്ങാടി നിവേദിക്കുന്നത്. നിവേദിച്ച എട്ടങ്ങാടി ആർദ്രാവ്രതം നോൽക്കുന്ന എല്ലാവരും കഴിക്കണം. തിരുവാതിര ദിനത്തിൽ ഇരുട്ടു വീഴുമ്പോൾ വീട്ടുമുറ്റത്ത് സജീവമാവും. സ്ത്രീകൾക്ക് മാത്രമുള്ളതാണ് ആർദ്രാവ്രതം.
എട്ടങ്ങാടിയെപ്പറ്റി അറിയാം. തിരുവാതിര വ്രതം എടുക്കുന്നവർ ഒരു കാരണവശാലും അരിയാഹാരം കഴിക്കാൻ പാടില്ല. ചേന, ചേമ്പ്, കൂർക്ക, നനകിഴങ്ങ്, ചെറുചേമ്പ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, നേന്ത്രക്കായ എന്നിവ ചേർന്ന് തയ്യാറാക്കിയ പുഴുക്ക് രൂപത്തിലുള്ള ഭക്ഷണമാണ് കഴിക്കേണ്ടത്. ഇതിനെ എട്ടങ്ങാടി എന്നാണ് പറയുന്നത്. ഇത് ശരിക്കും നിവേദ്യമായാണ് കണക്കാക്കുന്നത്. മകയിരം നക്ഷത്രത്തിൽ അന്ന് സന്ധ്യാസമയത്താണ് ഈ നിവേദ്യം സമർപ്പിക്കേണ്ടത്. ഗണപതി, പാർവതി, മഹേശ്വരൻ എന്നിവർക്കാണ് എട്ടങ്ങാടി നിവേദിക്കേണ്ടത്. ഇതുകൂടാതെ ഗോതമ്പ്, കൂവ എന്നിവയെല്ലാം ഈ ദിനത്തിൽ ഭക്ഷണമായി കണക്കാക്കാവുന്നതാണ്. വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. തിരുവാതിര വ്രതമെടുക്കുമ്പോൾ അരിയാഹാരം പൂർണ്ണമായും ഉപേക്ഷിക്കണം. ഇതുകൂടാതെ ഉള്ളി, പപ്പടം എന്നിവ ഒഴിവാക്കേണ്ടതാണ്. തിരുവാതിര ദിവസം അന്നേക്ക് രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ശുദ്ധമായ വസ്ത്രം ധരിച്ച് ദശപുഷ്പം തലയിൽ ചൂടേണ്ടതാണ്. ശേഷം നിലവിളക്ക് തെളിയിച്ച് ഗണപതിക്ക് വെറ്റില, അടയ്ക്ക, അഷ്ടമംഗല്യം എന്നിവ ഒരുക്കി ഗണപതി, പാർവതി, പരമശിവൻ എന്നിവരെ പ്രാർത്ഥിക്കേണ്ടതാണ്. ശേഷം ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കേണ്ടതാണ്. ഇതുകൂടാതെ ഓം ശിവശക്തൈക്യരൂപിണ്യേ നമ എന്ന മന്ത്രവും നൂറ്റെട്ട് തവണ ജപിക്കേണ്ടതാണ്.